ഞാൻ നോ നടക്കില്ല എന്നും പറഞ്ഞ് തിരിഞ്ഞൊരൊറ്റ പോക്ക.
ഉം.
പിന്നെ നോക്കുമ്പോൾ അവളെ കാണാനില്ല. പിന്നെ ചെറുതായിട്ടിങ്ങനെ ഈ കാട് മൊത്തമൊക്കെ ഇങ്ങനെ കറങ്ങുന്ന പോലെ തോന്നി.
ഞാൻ വന്നു നോക്കുമ്പോൾ ബോധമില്ലാണ്ട് കാട്ടിൽ കിടക്കുമായിരുന്നു സതീശൻ.
ആണ്, അതിനിടയിൽ എൻ്റെ ബാഗ് അവിടെ പോയെന്നാ. എൻ്റെ മൊബൈലൊക്കെ അതിനകത്താണ്. ഉടുത്തു മാറാൻ ഒരു തുണി പോലുമില്ല.
അതിനൊക്കെ നമുക്ക് വഴിയുണ്ടാക്കാം സതീശ.
അപ്പോൾ കാത്തൂന് ഈ കാട്ടിൽ സ്റ്റെല്ല എന്ന് പറഞ്ഞ ഒരാളെ പരിചയമില്ല?
ഇല്ലെന്നേ.
എൻ്റെ ബലമായ സംശയം സുഖം മിക്കവാറും അപ്പോൾ അവളുടെ കൂടെ ആയിരിക്കും.
Satheesha, you are trapped.
ആരവളുടെ കൂടെയാന്ന് നേരത്തെ പറഞ്ഞ കൂട്ടുകാരനോ?
ആന്നേ, ഞാൻ വിളിച്ചപ്പോൾ അവൻ ഇന്നലെ കൂടെ ഫോൺ എടുത്താ. സുഖം ഈ കാട്ടിൽ ഏതോ ഒരു പെണ്ണിൻ്റെ കൂടെയാണ്, അതെനിക്ക് ഉറപ്പാ. മിക്കവാറും അത് അവൾ തന്നെയായിരിക്കും.
അതേടാ, ഞാൻ അവളുടെ കൂടെ തന്നെയാണ് ഇപ്പൊ നീയും.
അവനങ്ങനെ വെറുതെ പറയില്ല. അവനായതുകൊണ്ടാണ് എനിക്ക് പേടി. പുള്ളിക്കാരൻ നമ്മളെപ്പോലെ അല്ലേ, ഈ സ്ത്രീ വിഷയത്തിലൊക്കെ ലേശം കമ്പുള്ള ആളാ. പണ്ട് ഇവനൊരു ദിവസം നാട്ടിൽ അമ്മണി ചേച്ചിയുടെ വീട്ടിൽ കയറിയതിന് നാട്ടുകാരെല്ലാം കൂടെ പിടിച്ചു കെട്ടിയിട്ട് അടിയോടടി. അവൻ്റെ അമ്മോ,
ആ.
ഇനി അങ്ങനെ വല്ലതും?
അത് ശരി, അമ്മണി ചേച്ചിനെ നീ എൻ്റെ കയ്യിലെ കിട്ടല്ലേ?
തൻ്റെ കൂട്ടുകാരൻ അത്രയ്ക്ക് മോശക്കാരനാണോ?
എന്നെ പോലെ അത്ര ഡീസൻ്റ് അല്ല പുള്ളി, പ്രത്യേകിച്ച് ഈ പെണ്ണ് കേസിൽ. ഏ എന്ത് ചെയ്യാനാ, ചില ആണുങ്ങളൊക്കെ അങ്ങനെയാണ് കാത്തു.
ഈ ആണുങ്ങളെല്ലാം ഒരുപോലെയാണോ?
ഇതെന്താണ് ഒരുമാതിരി ശബ്ദമൊക്കെ മാറ്റിയിട്ട്? നല്ല ചിരി. കാത്തൂന് ഈ കാട്ടിൽ ഒറ്റയ്ക്ക് ബോറടിക്കില്ലേ? വല്ലപ്പോഴും നാട്ടിലേക്കൊക്കെ ഒന്ന് വായോ. നമുക്ക് മൂന്നാറിലൊക്കെ പോയി റൂമൊക്കെ എടുത്ത് അടിച്ചു പൊളിച്ചിട്ട് ഇങ്ങോട്ട് വരാം.
എനിക്ക് ഈ നാട്ടിൽ നിന്ന് കാട് കയറി വരുന്ന എല്ലാവരെയും ഭയങ്കര പേടിയാ.
ഛേ, അങ്ങനെ പറയല്ലേ, നമുക്ക് ചുമ്മാ എക്സ്പ്ലോർ ചെയ്യാന്നേ. ഏ
ഉം, ആലോചിക്കാം.
കാത്തൂൻ്റെ ചിരി കാണുമ്പോൾ എനിക്കൊരു സിനിമാ നടിയാ ഓർമ്മ വരണേ, മിയ മാൽക്കോവ.
ആരേ? അതാരാണാവോ?
അതൊരു വലിയ നടിയാ. സത്യം പറഞ്ഞാ അവളെക്കാളും സുന്ദരിയാ കാത്തു. ഓ എൻ്റെ പൊന്നു, എന്താണിത്?
സതീശ ഇരിക്ക്, ഞാനിപ്പോ വരാം. എന്നിട്ട് എന്തെങ്കിലും കഴിക്കാണ്ടാക്കി തരാം.
വേണമെന്നില്ല, വയറ് നിറഞ്ഞു.
കാട് മൊത്തം കിടന്ന് ഓടിയതല്ലേ, നല്ല ക്ഷീണം ഉണ്ടാവും.
ഏ അതൊന്നും കുഴപ്പമില്ല, കാത്തു പോയി കുളിച്ചിട്ടോ.
ഇന്നിനി ബംഗ്ലാവിലേക്കൊന്നും പോവാൻ നിൽക്കണ്ട, ഇരുട്ട് വീണ് കഴിഞ്ഞാ വഴിയൊന്നും കാണില്ല. നാളെ കാലത്ത് പോവാം.
ശരിയാ, എന്തൊരു ഇരുട്ടേ കാട്ടിലൊക്കെ. നിങ്ങളൊക്കെ എങ്ങനെ ജീവിക്കണം ഇവിടെ?
ശീലമായിപ്പോയി, ഇപ്പൊ ഇരുട്ടാ ഇഷ്ടം.
ഇരുട്ട് ഇഷ്ടമാണെന്നോ? അതൊരു പ്രത്യേകം ജീവിതമാണല്ലോ.
ഡാ വേണ്ടടാ, ഡാ വേണ്ടടാ സതീശ, പണി കിട്ടും കേട്ടോ. ചെല്ല്, ചെന്ന് കയറി കൊടുക്ക്.
അമ്മേ, കുടിക്കാൻ കുറച്ച് വെള്ളം കിട്ടുമെന്ന് അറിയാൻ വന്നതാ.
എന്താ? നല്ല ദാഹമുള്ള കൂട്ടത്തിലാവുന്നു. അവിടെ നോക്കിയാ മതി, അവിടെ ഉണ്ട്.
ശരി, കാത്തു കുളിച്ചോ.
ഉം.
ഡോറിനകത്തൊന്നും കുറ്റിയില്ലല്ലേ? നമുക്ക് അത്യാവശ്യമായിട്ടൊരു കുറ്റി വെപ്പിക്കണം.
സതീശൻ പോയേ. ഉം.
ശ്ശെ. ഉം.
ശ്ശേ,
ഒരു സ്ക്രൂ ഡ്രൈവറും മൂന്നാലാണിയും കിട്ടൂ.
എന്തിന്?
ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടാ. ഇതിൻ്റെ കുറ്റിയങ്ങ് ശരിയായി കളയാം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനവും ഇല്ല. നീ
സതീശപ്പ ചെല്ല്, കുറ്റിയും കുളത്തൊക്കെ പിന്നെ ശരിയാക്കാം.
ഈശ്വര, എന്താണത് ഭഗവാനെ?